മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ 2 ദിവസമായി ജിപ്സം പാനലിനുള്ളിൽ കുടുങ്ങിയ പൂച്ചക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തി. അങ്ങാടിപ്പുറത്തെ ഹോട്ടലിലെ ജിപ്സം പാനലിനുള്ളിലാണ് പൂച്ചക്കുഞ്ഞ് കുടുങ്ങിപ്പോയത്. 2 ദിവസമായി അമ്മ പൂച്ച പരിസരത്ത് ഇങ്ങനെ കറങ്ങി നടന്നു. അത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പൂച്ചക്കുഞ്ഞ് കുടുങ്ങിയത് ഹോട്ടൽ ജീവനക്കാർ മനസ്സിലാക്കിയത്. സമീർ ബിൻ കരീം മലപ്പുറത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകും. എങ്ങനെയാണ് പൂച്ചക്കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയത്? പറയൂ.
SKN മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്തെ ഒരു സ്വകാര്യ ഹോട്ടലിലാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. ഈ ഹോട്ടലിന്റെ ഷോക്കേസിന്റെ ജിപ്സം ബോർഡിന് സമീപം കഴിഞ്ഞ 2 ദിവസമായി ഈ അമ്മ പൂച്ച ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. പൂച്ചയെ എത്ര ഓടിച്ചിട്ടും ഇവിടെ ഒന്നും പോകുന്നുമില്ല. അങ്ങനെ ഈ ഹോട്ടലിലെ ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് ഈ ജിപ്സം പാനിനകത്ത് ഈ അമ്മപ്പൂച്ചയുടെ കുഞ്ഞ്, ഒരു പൂച്ചക്കുഞ്ഞ് കുടുങ്ങിക്കിടക്കുന്നതായിട്ടുള്ള കരച്ചിലൊക്കെ തന്നെ കേൾക്കുന്നത്. ഹോട്ടൽ ജീവനക്കാർ പഠിച്ച പണി 18 നോക്കിയിട്ടും ഈ പൂച്ചക്കുഞ്ഞിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിന് പിന്നാലെ പ്രദേശത്തെ സന്നദ്ധ പ്രവർത്തകരായിരിക്കുന്ന ഈ ട്രോമോ കെയർ വളണ്ടിയർമാരെ വിളിച്ചു വരുത്തുന്നു. അവർ ഈ യന്ത്രം ഉപയോഗിച്ച് ഈ ജിപ്സം ബോർഡ് കട്ട് ചെയ്ത് പൂച്ചക്കുഞ്ഞിനെ വളരെ നല്ല രീതിയിൽ തന്നെ പുറത്തെടുത്തു. അതിനിപ്പോൾ ഒരു പുതുജീവൻ നൽകിയിരിക്കുകയാണ്. ഈ 2 ദിവസം കുടുങ്ങി കിടന്നതുകൊണ്ട് തന്നെ അതിന് ഭക്ഷണമോ ഒന്നും തന്നെ കിട്ടിയിരുന്നില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിലവിൽ അമ്മയും കുഞ്ഞുമെല്ലാം തന്നെ ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണെന്നുള്ളതാണ് ഈ ഹോട്ടൽ ജീവനക്കാർ പറയുന്നത്. SKN.